Back to another day. കുറച്ച് മെഡിക്കൽ ഇഷ്യൂസും സുഖമില്ലാത്തതൊക്കെ ആയിട്ട് സൈഡായി പോയി. ഇപ്പോഴും സൗണ്ട് കറക്റ്റ് ഒന്നും ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ഞാൻ കരുതി നിങ്ങൾ ചിലപ്പോൾ വർക്കൗട്ട് ചെയ്ത് സ്കിപ്പ് ചെയ്യുന്നുണ്ടാവാം, ഡയറ്റ് കറക്റ്റ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ കറക്റ്റ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് വരുമായിരുന്നല്ലോ, അതിന്റെ ഇടയിൽ കുറച്ചൊന്ന് സൈഡായി പോയി. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ കരുതി കുറച്ചൊരു ലൈറ്റ് ആയിട്ടുള്ള കുറച്ചൊരു വർക്കൗട്ട് കാണിച്ചു തരാമെന്ന്. അപ്പോൾ എനദർ ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് വർക്കൗട്ടുകളാണ് ചെയ്യുന്നത്. കുറേ ദിവസമായി നമ്മൾ ചെയ്തിട്ട്. സോ ഇന്ന് വളരെ ലൈറ്റ് ആയിട്ട് മാത്രം മതി, നമുക്ക് ലൈറ്റ് ആയിട്ട് മാത്രം തുടങ്ങാം. Okay, first one neck rotation ആണ്. മൈഗ്രെയിനും അല്ലെങ്കിൽ വേറെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർ നെക്ക് അധികം റൊട്ടേറ്റ് ചെയ്യേണ്ട. Okay, next shoulder. 1 2 3 4 5, reverse. 1 2 3 4 5. Next arm rotation ആണ്. 1 2 3 4 5, reverse. 1 2 3 4. Okay, next hip. 1 2 3 4, reverse. 1 2 3 4. സൈഡാണ്. 1 2 3 4. <clears throat> Sound കുറച്ച് കുറവാണ്. ഓക്കെ, നെക്സ്റ്റ് ലെഗ് ആണ്, ലെഗ് സ്വിംഗ് ആണ്. 1 2 3 4. Next 1 2 3 4. Then 1 2 3 4 5 6 7 8 9 10. Okay, next നമ്മളൊരു നോർമൽ ജമ്പ് കൊടുക്കാണ്. 1 2 3 4 5 6 7 8 9 10. Okay, jumping jacks 20-ന്റെ 4 set. 1 2 3 4 5 6 7 8 9 10. 20-ന്റെ 4 set. Next high knees. 1 2 3 4 5 6 7 8 9 10. 20-ന്റെ 4 set. Next one squats ആണ്. 1 2 3 4 5. ഇത് 20-ന്റെ 4 സെറ്റ് വെച്ചിട്ട് കൊടുക്കും. ഫസ്റ്റ് വൺ നമ്മൾ ഇതുപോലെ കൈ വെച്ചിട്ട് 1 2 3 4 5 6 7 8 9 10. കൈ വെച്ചിട്ട് 1 2 3 4 5 6 7 8 9 10. ഇത് 1 2 3 4 5 6 7 8 9. ഇതുപോലെ 1 2 3 4 5 6 7 8 9 10. ആയിട്ട് പോവാം. 1 2 3 4 5 6 7 8 9 10. പിന്നെ മെഡിക്കൽ ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് എന്റെ സൗണ്ടും എന്റെ ഫേസും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. നന്നായിട്ട് ഞാനൊന്ന് സൈഡായി പോയി. ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയും എനർജി ആയിട്ട് തിരിച്ചു വരാം. അപ്പൊ നിങ്ങൾ ഇത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളും വീട്ടിൽ നിന്നോ ജിമ്മിന്നോ വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, ഡയറ്റിന്റെ കാര്യം മറക്കാനും പാടില്ല. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഡേയിൽ കാണുന്നവരെ ബൈ.